പൂശനിലയിൽ വിഭവങ്ങൾ വന്നു തുടങ്ങി അവിയൽ തോരൻ കാളൻ ഓലൻ എരിശ്ശേരി അച്ചാർ ഉപ്പേരി പപ്പടം നല്ല സാമ്പാറും മോരും രസവും ശേഷം രണ്ടു തരം പായസവും സദ്യ ബഹുക്കേമോ നോമ്പിനിടയ്ക്ക് ഓണസദ്യയോ എന്നല്ലേ സംശയം ഇതാണ് നോമ്പുതുറ സത്യം മലപ്പുറത്തെ മങ്കടക്കെടുത്ത പൂങ്കുടിമുനയാണ് വ്യത്യസ്തമായ ഈ നോമ്പുതുറ നടത്തിയത് നോമ്പ് എറക്കുമ്പോൾ സദ്യ ആക്കാൻ തോന്നുന്നുണ്ടോ ആ ഇതാ ഒരു തരാറില്ല ചില ദിവസങ്ങളിൽ വെറൈറ്റി ആയിട്ട് കുട്ടികളൊക്കെ വന്നതാണ് അതല്ലേ സദ്യയാണെന്ന് പറഞ്ഞിട്ട് ഇറച്ചി ഇല്ലെങ്കിലും കഴിക്കാണെറ്റി നോമ്പ് എറക്കുമ്പോൾ സദ്യ വച്ചിട്ട് നന്നായിട്ട് നന്നായിട്ട് പുതിയൊരു അനുഭവം പരീക്ഷിക്കാൻ നോക്കുന്നുണ്ടോ ആ വീട്ടില് നോമ്പുതുറ നടത്തിയതിന് പിന്നിൽ പൂങ്കുടിമനയ്ക്ക് ഒരു കാരണമുണ്ട് ഇവിടത്തെ വിഷ്ണുപ്രിയയുടെ കല്യാണം ഇന്നാണ് കല്യാണത്തിൽ പങ്കെടുക്കുന്ന നോമ്പുകാർക്ക് പകൽ ഭക്ഷണം കഴിക്കാനാവില്ല അതിനാൽ എല്ലാവരെയും തലേ ദിവസം നോമ്പുതുറക്കായി മനയിലേക്ക് വിളിച്ചു നമ്മൾ വിചാരിച്ചത് വേറെ രീതിയിലായിരുന്നു ഒരു ബുഫ മോഡലായിരുന്നു അപ്പൊ അവരെ നിർബന്ധിച്ചിട്ട് നമുക്ക് സദ്യ മതി വെജിറ്റേറിയൻ ഫുഡ് മതി എന്ന് അവരിങ്ങടെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കല്യാണമില്ലെങ്കിലും എല്ലാ വർഷവും ഒരു ദിവസം മനയിൽ നോമ്പുതുറ നടത്താറുണ്ട് പ്രദേശത്തിന്റെ സൗഹാർദ്ദ മനസ്സ് ഊട്ടിയുറപ്പിക്കുന്നതിൽ പൂങ്കുടി മനയ്ക്ക് വലിയ പങ്കുണ്ട് മുഹമ്മദ് നൗഫൽ മാതൃഭൂമി ന്യൂസ് മലപ്പുറം